വയറിൽ നിന്നും ചെറിയ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടോ? വിശപ്പ് സഹിച്ചിരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിലും വയറ് തയ്യാറല്ല എന്നതിന്റെ സൂചനയാണിത്. ദഹനവ്യവസ്ഥ ശൂന്യമാണെന്ന് നിങ്ങളെ അറിയിക്കാനുള്ളൊരു മാർഗമാണിത്. വയറ്റിൽ ഭക്ഷണമില്ലെങ്കിൽ പേശികൾ ചുരുങ്ങുകയും അവശിഷ്ട കണികകൾ, വാതകം അല്ലെങ്കിൽ വായു എന്നിവ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ആ ചലനമാണ് ശബ്ദമുണ്ടാക്കുന്നത്. Peristalsis എന്നാണ് ഈ അവസ്ഥയെ വിദഗ്ധർ പറയുന്നത്. ദഹനനാളത്തെ ആവരണം ചെയ്യുന്ന മൃദുല പേശികളുടെ തരംഗ സങ്കോചങ്ങളുടെ ഒരു പ്രവർത്തനമാണിത്. ഈ പ്രവർത്തനങ്ങൾ പതിവായി സംഭവിക്കാറുണ്ട്. എന്നാൽ ആമാശയം ചുരുങ്ങിയിരിക്കുമ്പോൾ അവ കൂടുതലായിരിക്കും എന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. വയറ് ശൂന്യമായിരിക്കുമ്പോൾ ഭക്ഷണത്തിന് പകരം വായുവും ദഹനദ്രാവകങ്ങളും പരസ്പരം തരംഗമുണ്ടാക്കുന്നു. ഇത് വയറ്റിൽ മുരൾച്ചയ്ക്ക് കാരണമാകുന്നു. ഇതിന് പരിഹാരം ഒന്നേയുള്ളൂ, ഭക്ഷണം കഴിക്കുക. അത് വയറിനെ നിശബ്ദമാക്കുക മാത്രമല്ല, പേശികളുടെ ചലനങ്ങളെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.